പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി നൽകിയതിനെക്കുറിച്ച് വിശദീകരിച്ച രണ്ട് വനിതാ ഉദ്യോഗസ്ഥരുടെ പേരുകൾ അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇന്ത്യൻ സേനയുടെ പെൺകരുത്തിന്റെ മുഖങ്ങളായ വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷിയും അഭിമാനത്തിന്റെ പര്യായങ്ങളായി മാറുമ്പോൾ കേണൽ സോഫിയ ഖുറേഷിയുടെ കുടുംബത്തിലെ മറ്റൊരു പെൺകുട്ടിയുടെ പേരും ചർച്ചയാകുന്നുണ്ട്. സോഫിയയുടെ ഇരട്ട സഹോദരി ഡോക്ടർ shyna sunsara. ഇരുവരും പിറന്നത് സൈനിക കുടുംബത്തിലാണെങ്കിലും സോഫിയ തെരഞ്ഞെടുത്തത് സൈനിക സേവനവും ഷൈന തെരഞ്ഞെടുത്തത് ഫാഷൻ ലോകവുമായിരുന്നു. കേവലം ഫാഷൻ ഡിസൈനർ എന്ന മേഖലയിൽ മാത്രമായി തന്റെ ഇഷ്ടങ്ങളെ ഒതുക്കി നിർത്താൻ ഷൈന താൽപര്യപ്പെട്ടില്ല. മറിച്ച് ഇഷ്ടം തോന്നിയ മേഖലകളെല്ലാം അവർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു. അതുകൊണ്ട് തന്നെ സാമ്പത്തിക വിദഗ്ധ, പരിസ്ഥിതി പ്രവർത്തക, ഫാഷൻ ഡിസൈനർ, മുൻ ആർമി കേഡറ്റ്, റൈഫിൾ ഷൂട്ടിംഗ് സ്വർണ്ണ മെഡൽ ജേതാവ്, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ സ്വന്തം പേരിനോടൊപ്പം ചേർത്ത് പിടിക്കാൻ ഷൈന ശ്രദ്ധിച്ചു. വഡോദരയിലെ വണ്ടർ വുമൺ എന്നറിയപ്പെടുന്ന ഷൈന പ്രശസ്തയായ മോഡലും സൗന്ദര്യ മത്സരങ്ങളിലെ വിജയിയുമാണ്. Miss Gujarat, Miss India Earth 2017, Miss United Nation 2018 എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുണ്ട്. 2018-ൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി രാജ്യം അവരെ ആദരിച്ചു. ഈ പുരസ്കാരം അവരുടെ അംഗീകാരങ്ങളുടെ നീണ്ട പട്ടികയിലേക്ക് ഒരു പൊൻതൂവൽ കൂടി നൽകി. ഗ്ലാമർ ലോകങ്ങളിലെ തിളക്കങ്ങളിൽ കണ്ണുമഞ്ഞളിക്കാതെ പ്രകൃതിക്ക് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ഷൈന ചെയ്തിരുന്നു. ഗുജറാത്തിലുടനീളം 1 ലക്ഷം മരങ്ങൾ നട്ടുപിടിപ്പിക്കാനുള്ള അവരുടെ സംരംഭം ദേശീയ രാജ്യാന്തര അംഗീകാരം നേടിയെടുത്തു. തങ്ങളുടെ കുടുംബവേരുകൾ സൈനിക സേവനവുമായി ആഴത്തിൽ വേരൂന്നിയതാണെന്ന് ഷൈന പറയുന്നു. മുത്തച്ഛൻ ആർമിയിലായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് തങ്ങളുടെ പിതാവും സൈന്യത്തിൽ സേവനം ചെയ്തിരുന്നുവെന്നും അദ്ദേഹം 1971-ലെ ബംഗ്ലാദേശ് യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും ഷൈന വ്യക്തമാക്കുന്നു. കൂടാതെ ബന്ധു അതിർത്തി സുരക്ഷാ സേനയുടെ ഭാഗമായിരുന്നു. മുതുമുത്തച്ഛൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപ് ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഭാഗമായിരുന്നു. ഇതിഹാസ വനിതയായ ഝാൻസി റാണിക്കൊപ്പം 1857-ലെ കലാപത്തിൽ പങ്കെടുത്ത പൂർവികന്റെ കഥകൾ മുത്തശ്ശി പലപ്പോഴും പറയാറുണ്ടായിരുന്നുവെന്നും colonel Sofiya Qureshi Operation Sindoor briefing നടത്തുന്നത് കണ്ടപ്പോൾ ഝാൻസി റാണി ജീവനോടെ വന്നതുപോലെ തോന്നിയെന്നും ഷൈന മാധ്യമങ്ങളോട് പറഞ്ഞു. സ്ത്രീകൾക്ക് സൈന്യത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്ന സമയത്ത് പോലും സായുധ സേനയിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു sofiya qureshi. അതിനുള്ള വഴി കണ്ടെത്താൻ ദൃഢനിശ്ചയം ചെയ്ത അവർ രാജ്യത്തെ സേവിക്കുന്നതിനായി DRDO വഴി ശാസ്ത്രജ്ഞയാകുന്നതിനെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിരുന്നു. അതിന് സാധിച്ചില്ലെങ്കിൽ പോലീസ് സേനയിൽ ചേർന്ന് രാജ്യത്തെ സേവിക്കാനും സോഫിയ ആലോചിച്ചിരുന്നു. ഒരു ബന്ധുവിന്റെ ഫോൺ കോളിൽ നിന്നാണ് സോഫിയയുടെ പത്രസമ്മേളനത്തെക്കുറിച്ച് താൻ അറിഞ്ഞതെന്നും ടെലിവിഷനിൽ തന്റെ സഹോദരിയെ തത്സമയം കണ്ടത് വൈകാരികമായി മാത്രമേ ഓർത്തെടുക്കാൻ സാധിക്കുന്നുള്ളൂ എന്നും ഷൈന പറഞ്ഞു.
ഗുജറാത്തിലെ വഡോദരയിൽ ജനിച്ച ലഫ്റ്റനന്റ് കേണൽ sofiya qureshi എല്ലാ അർത്ഥത്തിലും ധീരയാണ്. ഇന്ത്യൻ ആർമിയുടെ നിർണായക കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ഉദ്യോഗസ്ഥയായ അവർ മഹാരാജ സയാജിറാവു സർവകലാശാലയിൽ നിന്ന് ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷമാണ് ഇന്ത്യയിലും വിദേശത്തും അഭിമാനകരമായ നിയമനങ്ങളിൽ സേവനമനുഷ്ഠിച്ചത്. 2006-ൽ കോങ്കോയിലെ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാനും അവസരം ലഭിച്ചു. അവിടെ വെടിനിർത്തലുകൾ നിരീക്ഷിക്കുന്നതിനും സംഘർഷങ്ങളിൽ മാനുഷിക ശ്രമങ്ങളെ സഹായിക്കുകയുമായിരുന്നു അവരുടെ ഉത്തരവാദിത്തം.
2016-ൽ ഇന്ത്യ ആതിഥേയത്വം വഹിച്ച മൾട്ടിനാഷണൽ ഫീൽഡ് പരിശീലനമായ എക്സർസൈസ് ഫോഴ്സ് 18-ൽ ഇന്ത്യൻ ആർമി സംഘത്തെ നയിച്ച ആദ്യ വനിതാ ഓഫീസറായി സോഫിയ ചരിത്രത്തിൽ തന്റെ പേര് രേഖപ്പെടുത്തി. ആസിയാൻ രാജ്യങ്ങൾക്കിടയിൽ സമാധാന പരിപാലനത്തിനായി പരസ്പര പ്രവർത്തനക്ഷമത വളർത്തിയെടുക്കുന്നതിലാണ് ഈ അഭ്യാസം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. യുദ്ധത്തിലെ നേതൃപാടവവും അവരുടെ യശസ്സുയർത്തി. വടക്കുകിഴക്കൻ മേഖലയിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഗണ്യമായ സംഭാവനകൾ നൽകാനും അവർക്കായി.